കാഞ്ഞങ്ങാട് നഗരസഭയിൽ തുടർഭരണം ഉറപ്പെന്ന് ഇടതുമുന്നണി ചെയർമാൻ സ്ഥാനാർത്ഥി വി വി രമേശൻ. പത്ത് വർഷത്തെ നഗരസഭാ ഭരണത്തിലെ വികസനം നേട്ടമാകുമെന്നും വി വി രമേശൻ. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നും V V Rameshan K C N ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ഏറ്റവും കൂടുതൽ കാഞ്ഞങ്ങാട് നമുക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു വിഷയം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അടുക്കളയിലാണ്. കാലത്ത് നാല് മണി മുതൽ അല്ലെങ്കിൽ അഞ്ച് മണിക്കെല്ലാം എഴുന്നേറ്റ് ഏഴ് ഏഴര വരെ എട്ട് മണി വരെയൊക്കെ അടുക്കളയിൽ മാത്രം ചെലവഴിക്കുന്ന സഹോദരിമാരെ ആണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ, അവരുടെ ഹോംവർക്ക് സഹായിക്കുന്ന കാര്യത്തിൽ, അവരെ സ്കൂളിൽ അയക്കുന്ന കാര്യങ്ങളിലൊന്നും അമ്മമാർക്കോ സഹോദരിമാർക്കൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം കാണണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ വീടുകളിൽ പത്രം വരുന്നത് പോലെ, നമ്മുടെ വീടുകളിൽ ഏഹ്, പാൽ വരുന്നത് പോലെ അവർക്കാവശ്യമായ ആ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിലെത്തിക്കാൻ കഴിയത്തക്ക നിലയിൽ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ കാഞ്ഞങ്ങാട് ഏഹ്, ഏർപ്പാടുണ്ടാക്കി കാഞ്ഞങ്ങാട് നടപ്പിലാക്കി കേരളത്തിന് തന്നെ ഒരു മാതൃകയാകുന്ന നിലയിൽ കമ്മ്യൂണിറ്റി കിച്ചൺ, സമൂഹ അടുക്കള കാഞ്ഞങ്ങാട്ട് യാഥാർത്ഥ്യമാക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്ത് നമ്മൾ പലരും ജോലിക്ക് പോകുമ്പോൾ പ്രായമായ ആ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വീട്ടിലാക്കി പോയാൽ വളരെ ആ ആദിയാണ് ആളുകൾക്ക് വൈകുന്നേരം വരുന്നത് വരെ. അപ്പോൾ അവരെയൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ഒരു ലക്ഷ്യം വെച്ച് കാഞ്ഞങ്ങാട് പകൽ വീട് വയോജനങ്ങൾക്ക് ഏഹ്, അവർക്ക് സന്തോഷപരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, അവർക്ക് അവരുടെ പഴയ കാലങ്ങളെക്കുറിച്ച് ഏഹ്, ഓർക്കാൻ, അതുപോലെ തന്നെ കഥ പറയാൻ, അതുപോലെ തന്നെ കൈത്തൊഴിൽ കഴുത്തൊഴിൽ കഴി കൈത്തൊഴിൽ അറിയുന്നവർക്ക് അതിനാവശ്യമായ സംവിധാനം ഒരുക്കാൻ, അങ്ങനെ പകൽ മുഴുവൻ അവർ വളരെ സന്തോഷത്തോടു കൂടി കഴിയ കഴിയത്തക്ക നിലയിലേക്ക് വയോജനങ്ങളെ രാവിലെ വീട്ടിൽ നിന്നും ആ, കുട്ടികളെ നഴ്സറി അയക്കുന്ന പോലെ തന്നെ കൊണ്ടുവന്ന് വൈകുന്നേരം വീട്ടിലെത്തിക്കാൻ കഴിയത്തക്ക നിലയിലേക്ക് കാഞ്ഞങ്ങാട് പകൽ വീട് ഒരു മാതൃകയാക്കി കേരളത്തിന് സമർപ്പിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായും bus stand, Kanhangad bus stand ആ, ഏറെക്കുറെ ഇപ്പോൾ യാഥാർത്ഥ്യമായി. കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് പയ്യന്നൂർ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ പുതിയ ബസ് സ്റ്റാൻഡിൽ ആ, ഓട്ടം അവസാനിപ്പിച്ച് പുതിയ വാ- ബസ് സ്റ്റാൻഡ് തന്നെ പയ്യന്നൂർ ബസ് സ്റ്റാൻഡ് പോലെ അല്ലെങ്കിൽ കാസർഗോഡ് ബസ് സ്റ്റാൻഡ് പോലെ നമുക്ക് ആ, ബസ്സുകൾ പുറപ്പെടുന്ന സംവിധാനം ഉണ്ടാക്കിയാൽ കുറേ കൂടെ മെച്ചപ്പെടും. റൂമുകളെല്ലാം ഇപ്പോൾ തന്നെ ലേലം ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ആറേഴ് മാസത്തിനുള്ളിൽ തന്നെ നമുക്കതിന്റെയൊക്കെ ഫർണിച്ചർ പണിയൊക്കെ തീർക്കും അവർ. അതോടുകൂടി ബസ് സ്റ്റാൻഡ് നല്ല യാഥാർത്ഥ്യമാകും. ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറേ ഭാഗത്തല്ല ബ്ലോക്ക്, ആ ബ്ലോക്ക് ഓ, മോടി പിടിപ്പിച്ച് ഇപ്പോഴത്തെ നഗരസഭാ കാര്യാലയം ഒരു സെക്രട്ടേറിയറ്റ് പാർലമെൻറ്റ് മോഡൽ ആക്കി അതിനെ ആ, പൂർണ്ണമായിട്ടും നമ്മുടെ നഗരസഭാ കാര്യാലയം ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. ഗതാഗത സംവിധാനം പൂർണ്ണമായും പാർക്കിംഗ് ഫീസ് ഈടാക്കിക്കൊണ്ട് കുറേയേറെ സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയത്തക്ക നിലയിലേക്ക് പാർക്കിംഗ് ഫീസ് പിരിക്കും കാഞ്ഞങ്ങാട് പട്ടണത്തിൽ. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആളുകൾക്ക് തോന്നിയ പോലെ വാഹനം കൊണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിശ്ചിത സ്ഥലം നിശ്ചയിക്കുക, എവിടെയാണ് ആ, ഓരോ വാഹനങ്ങളും, ടൂ വീലർ എവിടെയാണ്, അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾ എവിടെയാണ്, അതുപോലെ തന്നെ ടാക്സി വാഹനങ്ങൾ എവിടെയാണ് എന്നൊക്കെ കൃത്യമായി തരംതിരിച്ച് ഒരു സാധാരണ മുമ്പ് ചെയ്ത വന്നപ്പോൾ ആ, വിശേഷ നാളുകളിൽ തിരക്ക് പിടിച്ചപ്പോൾ നമ്മളത് ഏഹ്, ഏറെക്കുറെ ചെയ്തതാണ്. അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ഇക്കുറി ഒരു ആറ് മാസം കൊണ്ട് തന്നെ കാഞ്ഞങ്ങാടിൻ്റെ ട്രാഫിക് പ്രോബ്ലം പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാഞ്ഞങ്ങാട്ടെ റോട്ടറി, ലയൺസ്, മറ്റ് സന്നദ്ധ സംഘടനകളെല്ലാം കൂടെ നിൽക്കും. അവരുടെയൊക്കെ ഏഹ്, സഹായങ്ങൾ പണ്ട് മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും കൂടി കാഞ്ഞങ്ങാടിനെ ഭരിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുക. അഴിമതിയില്ലാത്തൊരു ഭരണം, സ്വജനപക്ഷപാതമില്ലാത്ത ഭരണം, കാഞ്ഞങ്ങാടിൻ്റെ ജനം ആഗ്രഹിക്കുന്ന ഭരണം, അതാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. സമ്പൂർണ്ണ ഭവന പദ്ധതി നടപ്പിലാക്കുന്ന നഗരസഭ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.